ഉറങ്ങും ഉറങ്ങും. ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്. ഇതെന്റെ അമ്മയായിരിക്കും. ഉറങ്ങ് ഉറങ്ങ്.
ഡോറേ, സിംബേ, ഡോറേ, ചാർലി,
ഉറങ്ങ് ഉറങ്ങൂ ഉറങ്ങൂ ഉറങ്ങ് ഉറങ്ങ്. ചേച്ചി ഉറങ്ങ്, ചേച്ചി ഉറങ്ങോ, ചേച്ചി ഉറങ്ങോ. ചേച്ചി ഉറങ്ങില്ല. ചേച്ചി തമ്പി തത്തമ്പി തത്തമ്പി കാട് പുതിയമ്മാരെ കരമേറ്റ് മെല്ലെ വിരിമുറിസും മാടെ തൂലി ഉറങ്ങൂ ഉറങ്ങൂ തൊണ്ടേ കളിയാടെ വളണുവാ വളോ.
വാവ പോയി ഡോറയെ വിളിച്ചോണ്ടോ. ഡോറയും ചാർലിയൊക്കെ വിളിച്ചോണ്ട് വാ. ചേട്ടാ ഒറ്റയ്ക്ക് ഗേറ്റിൻ്റെ അവിടെ നിൽക്കണമെന്ന് പറ. പോ. എൻ്റെ കുഞ്ഞൻ മോന് കുറേ സമയമായിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് സൈക്കിൾ ഓട്ടുന്നുണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും നേരം ഡോറ ഇവിടെ കാവലിരിക്കുകയായിരുന്നു. ഡോറ ആരാന്നറിയാലോ, നമ്മളെ റോട്ട് ഈ ഗേറ്റിൻ്റെ അവിടെ ഇരുന്നിട്ട് അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം അങ്ങോട്ട് തളർന്നു പോയിട്ടേ ഉള്ളൂ. പോയപ്പോൾ ദാ ഇവരെ രണ്ടുപേരൂടെ ഏൽപ്പിച്ചിട്ടാ പോയെ. രണ്ട് കിഴങ്ങുകൾ അകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കണം. അവൻ വെളിയിൽ നിന്നിട്ടാ സൈക്കിളാ ഓട്ടണേ. ഇപ്പം കുഞ്ഞെ വിളിക്കാൻ പോയേക്കുവാണേ. ഡോറയും സ്വീറ്റിയൊക്കെ, സ്വീറ്റല്ലല്ലോ, ഡോറയും ചാർലിയൊക്കെ. ഈ ഇരിക്കുന്നതാണ് പിങ്കി, പിന്നെ സ്വീറ്റി. നമുക്കിവരുടെ മറ്റേ വയറൊക്കെ കാണാം കേട്ടോ. ഇവിടെ സിസേറിയൻ കഴിഞ്ഞ പെണ്ണുങ്ങളാ രണ്ടും. ദേ എൻ്റെ മോൻ പോകുന്നുണ്ടോ, ഇതിന് വേണ്ടിയിട്ട് കാവലിരിക്കുന്നേ ഇവിടെ. വയറൊക്കെ കാണിച്ചു കൊടുക്കും പെണ്ണുങ്ങളെ. വേണ്ട, വയറൊന്നും കാണിച്ചിരുന്നില്ല, ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു.
എന്തിയേ ഡോറയൊക്കെ? എന്തിയേ ഡോറ എവിടെ? അയ്യോ, തളർന്ന് കൂട്ടിയിരിക്കുന്ന. കണ്ടും കൂടല്ലപ്പ. ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ബാ ബാ ഡോറേ, ബാ ബാന്ന് ബാ. ചാർലി എന്തിയെ? സിംബ ബാ, എല്ലാരും ബാ. ദോത ബാ ബാ ഡോറേ. അയ്യോ, എൻ്റെ ഡോറയ്ക്ക് എന്ത് പറ്റി? ബാ ദോതു ബാ, പിടിച്ചോ പിടിച്ചോ, ഓടുക, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ബാ. പിടിക്കാനും വയ്യേ. ദോതു ബാ ബാ, പിടിച്ചോ ബാ ദോതു ബാ ബാ ബാന്ന്. എന്താ വരാത്തെ? ഏ, ഗേറ്റ് തുറക്കല്ലേ? ഉയ്യോ, നോക്കി ആ ഗ്യാപ്പില്. ഗേറ്റ് തുറക്കല്ലേ? അകത്ത് കയറണോ? പോ പോ പാവ, ഗേറ്റടാ. ഡോഗ് ഇറങ്ങിപ്പോ, സ്വീറ്റ് ഇറങ്ങിപ്പോ. ബാ ബാ. ദേ ദേ. അയ്യോ അയ്യോ, ഇടിച്ചു ഇടിച്ചു. എടാ, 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 വീഴൂടാ. വാ, നമുക്ക് ഡോറ് വെളിയിൽ ഇറക്കാം. ഡോറ് ഇറങ്ങുന്നില്ല വെളിയിൽ. എടാ, ഡോറ് വെളിയിൽ ഇറക്കടാ. ഡോർ ഇറങ്ങണില്ല. ആ, ഡോർ ഇറങ്ങി. ചൂച്ചൻ വിളിച്ചപ്പോ ഡോർ ഇറങ്ങി. ബാ, ഇനി ബാ, ഇനി ബാ, എല്ലാരും ബാ. ഇന്ന് നമ്മുടെ എല്ലാരും കാണാം കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ മിക്കമ്മയുടെ പിള്ളേരുമായിട്ട് കിടക്കുകയാണേ. ഇന്ന് എല്ലാവരും ലൈവാ. ഇതാണ്ടോ, നമ്മുടെ എത്ര പേരിവിടെ ഉണ്ടെന്നുള്ളതേ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ മിക്കിയുടെ കുഞ്ഞ്, മിക്കിയുടെ കുഞ്ഞിനെ എടുത്ത് കാണിച്ചു തരാവേ.
വാ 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 വാ. അമ്മോ എന്നെ കൊല്ലല്ലേ, ഊട്ടിയിറക്കി കൊല്ലല്ലേ. എവിടെ പോകണം? അടി ഉണ്ടാക്കാൻ പോണോ? ഇപ്പം ഇവിടെ ഒരു അടി കിടക്കും കേട്ടോ. ഈ മിക്കിയും ഇവിടുത്തെ നമ്മുടെ ഡോറയും ചാർലിയായിട്ട് ചേരില്ല, ഭയങ്കര അടിയാണ് എപ്പോഴും. ടാ ക്യാമറയിൽ നോക്കടാ, കാണാവോ ആർക്കെങ്കിലും ഈ കുരിപ്പിനെ? കണ്ടുകൂടല്ലേ? ബാ ബാ ബാ. ഈടാ ഇപ്പൊ കൊക്കയ്ക്കകത്ത് വീഴും. ബാ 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 ഇനി ബാ. ഇനി അങ്ങ് അകത്ത് കയറാം കേട്ടോ, നിന്റെ കോട്ട കഴിഞ്ഞ്. അല്ലെങ്കിൽ നീയും വെളിയിൽ നിൽക്കുന്നു, നീയായിട്ട് കുറയ്ക്കണ എന്തിനാ? ആ ഹണിയെ ഒന്ന് തുറക്കോ ഹണിയാ. ആ പടാ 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 ഇറങ്ങടാ വെളിയിൽ. ഹണി ഒന്ന് തുറന്നേ. ഹണിയെ വേണ്ട, ഹണി ഒന്ന് തുറന്നു നോക്കിയേ. വാ. ഇതെവിടെ വലിഞ്ഞേറുന്നു ഈ കുരുപ്പ്? ആ ആ ആ. അയ്യോ ഹണി എവിടെ? നോക്കാം, ഞാൻ നിൽക്കല്ലേ ഇപ്പോ. തുറക്കുന്ന്. ഒരടി ഇപ്പം നടക്കും. മിക്കി എരന്ന് വാങ്ങാനുള്ള എല്ലാ ശ്രമവും ഉണ്ട്. എൻ്റെ പൊന്ന് മിക്കി അടിയുണ്ടാക്കാതാ. ഡോറയും വിടില്ല, മിക്കിയും വിടില്ല. കുരുപ്പ് അവിടെ അവിടെ ഉണ്ട്. ഹണി എന്തേ? ആ ലടിക്കൊന്ന് തുറന്നേ. എടാ അവരെ. ആ ഇതെന്തോ ഇവിടെ? ഇതെന്തോ ഇതെന്തോ സംഭവം? ഓ കൊല്ലാതെടി കുഞ്ഞാ, പിടിച്ചു അങ്ങ് നോക്കിയ ചാർലി. ചാർലി പിടിച്ചു. അയ്യോ എടുത്ത് പൊത്തവനെ ഇട്ടു. എടാ എടാ അവളെ വെച്ച് പിടിച്ചു തരുവേ. ഓഹ് എൻ്റെ പൊന്നു കുഞ്ഞ അങ്ങനെ എടുക്കല്ലേ, പതുക്കെ എടുക്ക്. പാവം കോഴിക്കുഞ്ഞെ എടുക്കുമ്പോൾ എടുക്കണ നോക്കിയാണ് അതിനെ.
അച്ഛ കടി കമ്മൽ കാടി കുമ്പല അമ്പിന്റെ വെള്ള അടമ
എടാ അങ്ങനെ പിടിക്കല്ലേ കുഞ്ഞാ. ഹണി ഒന്ന് തുറക്ക്, നമ്മൾ നിൽക്കല്ലേ ഇപ്പോ.
മോക്കുമോട്ടുമ
നന്ദേ, ആ ഹണി ഒന്ന് തുറന്നേ,
അണി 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 കമ്മിലാലാപ്പി തൂളപ്പൂച്ചില.
നോക്കാം.
അയ്യോ തട്ടു, അയ്യോ കുഞ്ഞു വാക്കി തട്ടു.
നീ എന്നെ കൊന്നെന്ന് പറ.
കൊന്നു കൊന്നില്ല. അണിനുണ്ടോ?
ഹണി എവിടെ? തുറന്നോ? ഇനി ഇവിടുത്തെ അടിയാണോ നമുക്ക്? എന്താ എന്താ അതിൻ്റെ ഇടയിൽ എന്തുവാ? ഓ ഇതെന്തോ ഇവിടെ കാട്ടിൻ്റെ ഇടയിൽ എന്തുവാ? എൻ്റെ ഇടയിൽ എന്തോ സംഭവം ഇവിടെ ആര്? ആ എൻ്റെ ഇടയിൽ ആളുണ്ട് കേട്ടോ. ഓ ഓ എന്തോ അവിടെ? അയ്യോ എനിക്ക് അടിയായി അടിയായി. ഹണി ഉപദ്രവിച്ചോ? അയ്യടാ, ഇതാണ് ഹണി. വേണ്ട, ഈ വീട്ടിലെ ഏറ്റവും വില്ലാളി വീരനാണ് കേട്ടോ.
അണി അണി അണില
ഇതേ വേണ്ട, ഉരുട്ടിക്കൊലയുണ്ടോ?
കുത്തി അമ്മിക്ക് മക്കളെ വേണ്ട പെണ്ണില്ലേ?
ഏയ് ഓ ഒരു നക്ക്. കൊല്ലാതെടാ അതിനെ.
കൊല്ലാനേ. ബാ ചിന്ന ബാ അങ്ങനല്ലേ? ആടി ആടാടി വീട്ടാൻ അമ്മേന്റെ ഊട് വല്ലായോ യായോ മയ്യോ കളി മാടിച്ചു കളി മാടിച്ചു. അയ്യോ നാളെ മടിച്ചു നാവു അടഞ്ഞു ആരാളിന്നു കാറ്റു എന്റെ ആരാളിന്നു കാളു കാറ്റു കമ്പിലാളിച്ചു ചില വണ്ടിയിൽ അണി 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 കൊല്ലാടെ മണ്ണിൽ വെച്ചിട്ട. അമ്മ അച്ഛമ്മയുടെ കൊമ്പില്ല തപ്പിണ്ടി തമ്മിൽ തമ്മിൽ ചിരിക്കൽ.
നന്ദൂസേ,
ഓ
നന്ദൂസേ,
വേണ്ടേ ഈ വേണ്ടേ ഈ വേണ്ടേ ഈ വേണ്ടേ.
ഓ അടിയടം അടിയടം അടി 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 അടി. ഹണിയേ ഹണിയേ, നീ ഭയങ്കര ഉപദ്രവമാണ് കേട്ടോ. നന്ദൂസേ, ലടിക്കേ തുറന്നു കൊടുത്തേ.
എന്തൊരു കഷ്ടവും എല്ലാത്തിനെയും കുളിപ്പിച്ച് നോക്കി 4 ദിവസം നോക്കിയാണ്. വൃത്തികെട്ട പരിപാടിയാണ്.
എന്ത് ചെയ്തേ? ആ പോട്ട് പോട്ട് ലടിക്കാം പോട്ട്.
കുളിപ്പിച്ച് കറക്കി എല്ലാം വൃത്തിയാക്കി വെച്ചപ്പോഴത്തേക്ക് എല്ലാം എടുത്തിട്ട് സ്ഥാപിച്ച് ലാളിച്ച് നശിച്ച് എടുക്കുന്ന എന്തെങ്കിലും തീറ്റ കൂടാതെ എന്ത് കോലം നോക്കിയാണ്.
മതിയേ, നീ കയറിയത് മതിയേ. ആ കേറ്റി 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 കേറ്റി. ആ പോടോ.
അപ്പടോ
അടി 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 അടി.
അടി മാടി അടി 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 അടി
ആ അടി തീർന്നു.
തിന്നു ഇല്ല അപ്പ കണ്ടിയ മാടി തമ്പില്ല.
ഇവിടെ അടി. എന്താണ് ഇവിടെ?
അമ്മ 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 കടിക്കുന്നു.
ആ പോട്ട് പോട്ട്. ഏയ് ഏയ് ഹണി ഹണി ഹണി. ആ പോട്ടെ പോട്ടെ, അമ്മ പിടിച്ച് മാറ്റി.
അമ്മ അമ്മ അപ്പടോ
മതിയേ, നീ കയറിയത് മതിയേ. ആ കേറ്റി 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 കേറ്റി. ആ പോടോ. അടി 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 അടി.
അടി മാടി അടി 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 അടി
ആ അടി തീർന്നു.
തിന്നു ഇല്ല അപ്പ കണ്ടിയ മാടി തമ്പില്ല.
ഇവിടെ അടി. എന്താണ് ഇവിടെ?
അമ്മ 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 കടിക്കുന്നു.
ആ പോട്ട് പോട്ട്. ഏയ് ഏയ് ഹണി ഹണി ഹണി. ആ പോട്ടെ പോട്ടെ, അമ്മ പിടിച്ച് മാറ്റി.
അമ്മ അമ്മ
<laughs>
അച്ഛമണു കേക്കിരു അമ്മിന്നു കേക്കിരു അച്ഛമണ്ണി ഇല. അയ്യോ അണി കാലം കാലം അയ്യോ കാൽ കുട്ടി അമ്മച്ചി.
അപ്പി തുറന്നു കൊടുക്കണ്ട കേട്ടോ. എന്താ മിണ്ടായിരിക്കടാ.
പൊട്ടാറ് പൊട്ടാറ് പൊട്ടാറ്. അമ്മ പീട്ടനില്ല.
എടാ മിണ്ടാതിരിക്കേ.
എന്റെ ഫോൺ.
ബാ, നമുക്ക് കണ്ട അവർ ഫുഡ് കഴിക്കുന്നതാണ്. അപ്പം ബാ ഡോറേ ബാ, ഫുഡ് കൊടുക്കുന്നതാണോ? ഫുഡ് കൊടുക്കുന്നതാണോ? കൊടുക്ക്.
എടാ, ഇവിടെ ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കുന്നത്.
പിള്ളേരെ അവിടെ എത്തിക്കരിക്കണം. അവിടെ എത്തിക്കരിക്കണം.
മിക്കി വാ, മിക്കി വാ, കേറ് കേറ് മിക്കി. എന്റെ കോലം നോക്കിയാണ്.
എന്നാണ്. അയ്യോ മിക്ക. തുടങ്ങിയ സമയം തൊട്ടുണ്ട്. ഹണി കിട്ടിയാ?
ഇപ്പൊ നോക്കിയോ നോക്കിയോ, കുഞ്ഞിന്റെ പുറത്ത് കയറുന്നത് പടിയേറി ഞാൻ.
എന്നെ കൂടെ കേട്ടില്ല.
വേണ്ട, മിക്കി വഴക്കുറയാ ഹണിയെ. മിക്കി വഴക്കുറ നോക്കി.
വെട്ടക്കേറില്ലേ എന്നെ പറ്റിയ കഴിയണ്.
വഴക്ക് കൊടുത്തു മിക്കിയേ, നല്ല വഴക്ക് കൊടുത്തു കേട്ടാ ഹണിക്ക്. ഈ കുരിപ്പ് തിന്നതാട്ടാ.
കുട്ടിയുണ്ട് കേട്ടില്ല.
കനിതോ കുഞ്ഞിരെ ചെരുപ്പൊക്കെ എടുത്തോണ്ട് പോണു.
ഇവന്റെ ചെരുപ്പ്. ദാ, ദാ. എന്റെ അച്ഛൻ മാറ്റി തന്നില്ല.
അച്ഛൻ കൈ വെച്ചു.
അച്ഛൻ എന്റെ കളിക്കാൻ വേണ.
ലടുക്കി ബാ, ലടുക്കി ബാ.
വാ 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 വാ.